ഹലോ കൂട്ടുകാരെ, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നോ? എല്ലായിടത്തും മഴയൊക്കെ ഇങ്ങനെ തകർത്ത് പെയ്യുകയാണല്ലേ. നമ്മുടെ തൃശ്ശൂർ നല്ല മഴയാണ് കേട്ടോ. കൂട്ടുകാരെല്ലാവരും സേഫായിരിക്കണേ. അപ്പം നമ്മുടെ കുട്ടികളെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറക്കാണല്ലേ. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഓട്ടപ്പാച്ചിലായിരിക്കും അല്ലേ. ബാഗ്, കുട, ടിഫിൻ ബോക്സ്, യൂണിഫോം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്ന തന്ത്രപ്പാടിലായിരിക്കും. അപ്പം ഞങ്ങളും മക്കൾക്കുള്ള നോട്ട് ബുക്ക്, കുട ഇതൊക്കെ വാങ്ങാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം സാധനങ്ങൾക്കൊക്കെ വില കുറവുണ്ട്. ഇനിയിപ്പോൾ വെറും 2 ദിവസമല്ലേ ഉള്ളൂ സ്കൂളൊക്കെ തുറക്കാൻ. സ്കൂളൊക്കെ തുറക്കുന്നതിന് രണ്ടാഴ്ച മുമ്പേ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കാറുണ്ടല്ലേ. പ്രാവശ്യം വീട് പണിയുടെയും എന്താ പറയുക ഹൗസ് വാമിങ്ങും ഒക്കെ കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിലായിരുന്നുകൊണ്ട് തന്നെ അതൊന്നും വാങ്ങാൻ സാധിച്ചില്ല കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ബാഗും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ കടയിൽ. അത്യാവശ്യം വിലക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് കുപ്പി നല്ല പുതിയ പുതിയ ഐറ്റംസുകളൊക്കെ വന്നിട്ടുണ്ട്. മോന് വെള്ളം കുപ്പി ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ് കേട്ടോ. കുപ്പി ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ആൾ നോക്കുന്നുണ്ട്. എന്തിന് 2 ദിവസം കഴിഞ്ഞ് സ്കൂളിൽ മറന്നു വെച്ചോ, സ്കൂളിൽ അല്ലെങ്കിൽ school ബസ്സിൽ കളഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു വരും. സാധനങ്ങളൊക്കെ അത്യാവശ്യ കടയിലുണ്ടെങ്കിലും നമ്മൾ വീണ്ടും വേറെ പല പല കടകളിൽ ഇങ്ങനെ കയറിറങ്ങി നടക്കൂലേ. ഞങ്ങളതുപോലെ 2, 3, 4 കടകളിലൊക്കെ കയറി ഇങ്ങനെ നടന്നു കേട്ടോ. എന്തായാലും ഇന്ന് മഴ ചെറുതായിട്ടൊന്ന് മാറി നിന്നതുകൊണ്ട് തന്നെ ഷോപ്പിങ്ങും അതേപോലെ നീണ്ടു പോയിട്ടോ. അതിനിടയിൽ ഞാൻ അടുക്കളയിലേക്കുള്ള സാധനങ്ങളും കൂടി വാങ്ങിയിട്ടോ. അതും ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെയായിരുന്നേ. ഉഴുന്ന് പരിപ്പ്, വെളിച്ചെണ്ണ, മുളക് ഇതിനൊക്കെ പുറത്തെ കടകളിൽ നിന്നും വിലയിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ സ്ത്രീകളെ എവിടെ കൊണ്ടിട്ടാലും കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിൽ എന്ന് പറഞ്ഞ പോലെ അവിടെ ചെന്നാലും അടുക്കളയിലേക്ക് പറ്റിയ സാധനങ്ങളോ പാത്രങ്ങളോ മറ്റോ ആയിരിക്കും നമ്മൾ നോക്കാം. രണ്ടാമതേ കൺമഷിക്ക് ചാന്തിന് പോലും നമ്മുടെ ഇടയിൽ സ്ഥാനം ഉണ്ടാവുള്ളൂ. എന്തായാലും ഷോപ്പിങ്ങൊക്കെ പൊടി പിടിച്ചു. ഇനിയിപ്പോൾ ഇത് വേറെ കടയാണ് കേട്ടോ. ഇവിടെ നിന്നാണ് മോനിൻ്റെ ബോക്സൊക്കെ വാങ്ങിയത്. ഇത് കഴിഞ്ഞാൽ ഇനി 3 മക്കൾക്ക് ചെരുപ്പൊക്കെ എടുക്കണം. ചെരുപ്പ് കടയിലേക്ക് പോയപ്പോൾ 1-2 കടകൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. അവിടെ നിന്ന് വേഗം അങ്ങോട്ട് ഇറങ്ങി. പിന്നെ ദേ അവർക്ക് ക്രോപ്സ് ചെരുപ്പൊക്കെയാണ് നോക്കണത് അവർ. അപ്പോൾ നല്ല തിരക്കായിരുന്നപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വേറെ കടയിലേക്ക് എത്തി. അവിടെയും തിരക്കൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഞാൻ തന്നെ മക്കൾക്ക് വേണ്ടി സെയിൽസ് ഗേളായി കുറച്ച് നേരം എനിക്ക് തന്നെ നിൽക്കേണ്ടി വന്നു കേട്ടോ അവിടെ. അവർക്ക് ചെരുപ്പൊക്കെ തിരഞ്ഞ് എൻ്റെ ഊപ്പാടിളകി എൻ്റെ മക്കളെ. സ്കൂളിലേക്ക് അവർക്ക് ബ്ലാക്ക് ഷൂ ആണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ കുഞ്ഞു ചാനലിനെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ. ഈ വർഷം ആദ്യമായി സ്കൂളിൽ പോകുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും വലിയ മക്കൾക്കും ബെസ്റ്റ് വിഷസ്. അപ്പോൾ ഞങ്ങൾ ബുക്കൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇനി നേരെ അടുക്കളയിലേക്ക് വന്നേക്കാണ്. എന്താ പറയുക, മീൻ വെക്കാൻ വെച്ചിട്ടുണ്ട്. പിലോപ്പിയാണ് കിട്ടിയത്. കുടപ്പുളി ഇട്ടിട്ട് നാളികേര പാലൊക്കെ ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തിളച്ചിട്ടുണ്ട്. അപ്പോൾ പിലോപ്പി ഇട്ട് കൊടുക്കാം. വൈകിട്ടത്തേക്കുള്ള കറിയാണ് പിലോപ്പി കറി വെക്കാമെന്ന് വിചാരിച്ചു. സോയാ ചങ്ക്സ് കാലത്ത് വെച്ച് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വേറെ ചൂടാക്കണം.
സോയാ ചങ്ക്സ് ഇവിടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇത് വേഗം ഒന്ന് ചൂടാക്കി മീനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രാത്രിയിലത്തെ പണി കഴിഞ്ഞു. ബുക്കുകളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടില്ലേ, അതവിടെ ശരിയാണ് പൊതിയായിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
മോനു, ഈ ഒരു റോളിൽ എത്ര പുസ്തകം പൊതിയാൻ പറ്റുന്നുണ്ടെങ്കിൽ?
ആറെണ്ണം.
ആറെണ്ണല്ലേ?
എനിക്ക് ഈ കുപ്പി വേണം.
അപ്പൊ ആ കുപ്പിയാ കുപ്പിയാ?
വെള്ളാട്ടിന്റെ മുന്നാണ്.
വലിയേട്ടൻ്റെയാ? അത് ശരി. നമ്മുടെ പേനകളൊക്കെ എന്ത് ചെയ്യും?
ഇത്.
ആ പേനകൾ ഇവിടെ ഉണ്ടല്ലേ?
എനിക്ക് ഈ ബോക്സ് മതി.
അപ്പൊ വലിയേട്ടൻ്റെ ബോക്സോ?
ഇത് രണ്ടെണ്ണം. ഇത് കുഞ്ഞാണ്.
ഇത് രണ്ടെണ്ണം അല്ലേ? ഓ ആ ശരി ശരി.
ഈ ബുക്കിൽ എത്ര ഉണ്ട്?
ഒരു കെട്ടില് 10 എണ്ണം വീതം, അങ്ങനെ 3 കെട്ട് 30 എണ്ണം. പിന്നെ അത് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങാം. അപ്പോൾ ടൈം ടേബിളൊക്കെ ഇടുമ്പോഴേ തികഞ്ഞില്ലെങ്കിൽ നമുക്ക് വേറെ വാങ്ങാം കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ മീനായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ തെൻപാൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ തെൻപാലൊക്കെ ഒഴിച്ചു. തിളക്കണേക്കാളും മുമ്പ് ഇനി നമുക്ക് ചോന്നുള്ളി കാച്ചാം. ചോന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കാച്ചാം. ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ വേപ്പിൻ്റെ ഇല അതിട്ടിട്ട് അങ്ങോട്ട് നന്നായിട്ട് കാച്ചാം. അപ്പോൾ ഈ സമയത്ത് ഈ കറിയിൽ ഉപ്പും ഒക്കെ ഉണ്ടോ നോക്കാം. ഉണ്ട്. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഉപ്പിടാം കേട്ടോ. നമുക്ക് ഇച്ചിരി ഉപ്പിടാം. സമയത്ത് ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്ന് ആക്കിയിട്ട് ഒഴിക്കാം. ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ചുറ്റിക്കാം കേട്ടോ. അപ്പം മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. എല്ലാവരും അവിടെ ബുക്ക് പൊതിയണ തിരക്കിലാണ്. അപ്പോൾ ഒരുവിധം ബുക്കൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞു. ഇനി കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറിനരിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത, നമ്മുടെ Minnum Family ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.